കേരളത്തിൽ ഇത്തവണ BJP പ്രധാനമായും ഉയർത്തുന്ന മുദ്രാവാക്യം, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഉയർത്തുന്ന മുദ്രാവാക്യം ഡെവലപ്മെന്റ് പൊളിറ്റിക്സിൻ്റേതാണ്. വികസിത കേരളം എന്നുള്ള ഒരു കൺസെപ്റ്റുമായിട്ടാണ് BJP മുന്നോട്ട് പോകുന്നത്. ഓരോ വാർഡുകളിലും അതുകൂടാതെ തന്നെ ഡിവിഷനുകളിലേക്കൊക്കെ മത്സരിക്കുമ്പോൾ BJP സ്ഥാനാർത്ഥികൾ പ്രധാനമായും ഉയർത്തുന്നത് വികസനത്തിന്റെ രാഷ്ട്രീയമാണ്. വികസന മുരടിപ്പിൽ നിന്നുള്ള ഒരു മാറ്റം, നരേന്ദ്രമോദിയുടെ ആ ഒരു വികസന രാഷ്ട്രീയത്തിന് വോട്ട് ചോദിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതൊരു പോസിറ്റീവായുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ഒരു നെഗറ്റിവിറ്റിക്ക് ചുറ്റും കറങ്ങി നിൽക്കുന്ന ഒരു രാഷ്ട്രീയമാണ്. ഇപ്പോൾ തന്നെ വിവാദങ്ങളായ വിവാദങ്ങളൊക്കെയാണ് പ്രധാനമായും ഇടത് വലത് മുന്നണികൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. വികസനം ചർച്ച ചെയ്യാൻ വലിയ താല്പര്യം ആർക്കുമില്ല. എന്നാൽ BJP അതിൽ നിന്ന് വിഭിന്നമായി വികസനത്തിന്റെ ഒരു രാഷ്ട്രീയമാണ് ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഡെവലപ്മെന്റ് പൊളിറ്റിക്സിൽ ഊന്നിയുള്ള ഒരു പരീക്ഷണത്തിലാണ് BJP കേരളത്തിൽ ഇപ്പോൾ നിൽക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പാണെങ്കിൽ ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ ഒരു ടാക്ടിക്സ് ആയിരിക്കും പാർട്ടി മുന്നോട്ട് കൊണ്ടുപോവുക. പക്ഷേ കേരളത്തിലെ സാഹചര്യത്തിൽ ഇത് എത്രത്തോളം വർക്കൗട്ട് ആവും എന്നുള്ളത് മറ്റൊരു കാര്യം. കാരണം ഇവിടെ നെഗറ്റിവിറ്റിയും വർഗീയതയൊക്കെയാണ് പ്രധാനപ്പെട്ട വിഷയം. പക്ഷെ അങ്ങനെയാണെങ്കിലും ചെറുപ്പക്കാർക്കിടയിൽ അല്ലെങ്കിൽ അഭ്യസ്ത വിദ്യരായ ആളുകൾക്കിടയിൽ ഇതിനൊരു ചലനം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ.